ചോരയും കണ്ണീരും പുരണ്ട അശാന്തമായ മാർച്ച് മാസത്തെ തുടർന്ന് മധ്യവേനൽ അവധിക്കാലവും തീർന്ന് school തുറക്കുകയായി. ആർത്തുപെയ്യുന്ന മഴയ്ക്കൊപ്പം അലയടിക്കുന്ന ആശങ്കകളുമായി വീണ്ടും ഒരു അക്കാഡമിക് വർഷം കൂടി പുലരുന്നു. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും മനസ്സിൽ ഉരുണ്ടുകൂടിയ ആകുലതയുടെ കാർമേഘങ്ങൾ ഇപ്പോഴും പെയ്തൊഴിഞ്ഞിട്ടില്ല. ഭൗതിക ജീവിതത്തിന് സമാന്തരമായി സജീവമായി നിലകൊള്ളുന്ന സൈബർ ലോകത്ത് പിച്ചവയ്ക്കുന്ന തങ്ങളേക്കാൾ ബഹുദൂരം മുന്നിലായിക്കഴിഞ്ഞ കുഞ്ഞുങ്ങളെ എങ്ങനെ സമീപിക്കണം എന്ന കാര്യത്തിലുള്ള ആശയക്കുഴപ്പം അവരെ വിട്ടുമാറുന്നില്ല. 80കളിലും 90കളിലും ബാല്യകൗമാരങ്ങൾ ചെലവഴിച്ച തലമുറയിൽ പലർക്കും മാറിയ കാലത്തിനൊപ്പം സഞ്ചരിക്കാനോ കരിന്തിരി കത്തിക്കൊണ്ടിരിക്കുന്ന യാഥാസ്ഥിതിക മൂല്യബോധങ്ങളിൽ നിന്നും വിട്ടുമാറാനോ സാധിക്കുന്നില്ല. പഠനകാലത്ത് തങ്ങൾക്ക് ലഭിച്ച കുറ്റിപ്പെൻസിലിന്റെ ദാരിദ്ര്യവും ഇപ്പോഴത്തെ കുട്ടികളുടെ പെൻസിൽ ബോക്സിന്റെ ധാരാളിത്തവും തമ്മിലുള്ള അന്തരത്തിന്റെ സംഘർഷത്തിൽ നിന്ന് പലർക്കും ഇപ്പോഴും വിടുതൽ ലഭിച്ചിട്ടില്ല. ഏറെ ചർച്ച ചെയ്യപ്പെട്ട വെബ് സീരീസായ അഡോളസെൻസിലെ പ്രധാന കഥാപാത്രമായ ജെയ്മിയുടെ അച്ഛൻ ചെറിയ കുറ്റത്തിനു പോലും അതിക്രൂരമായി ശിക്ഷിക്കുന്ന സ്വന്തം പിതാവിനെക്കുറിച്ച് ഓർമ്മിക്കുന്നുണ്ട്. ഒന്ന് നുള്ളി നോവിക്കുക കൂടി ചെയ്യാതെ വളർത്തിയ മകൻ 13-ാം വയസ്സിൽ തന്റെ സഹപാഠിയായ പെൺകുട്ടിയെ ദാരുണമായി കൊലപ്പെടുത്തിയ യാഥാർത്ഥ്യത്തിനു മുന്നിൽ തനിക്ക് പിഴച്ചതെവിടെയെന്നറിയാതെ അദ്ദേഹം തകർന്നുപോകുന്നു. പുതിയ കാലത്തിന്റെ രക്ഷാകർതൃത്വത്തിന്റെ പ്രാതിനിധ്യം ആ കഥാപാത്രം വഹിക്കുന്നുണ്ട്. താൻ ചോരയും നീരും കൊടുത്ത് വളർത്തിയ കുടുംബം തനിക്ക് തന്നെ അപരിചിതമാകുന്ന അവസ്ഥ. കുടുംബാംഗങ്ങൾ ഓരോരുത്തരും ഓരോ തുരുത്തുകളായി മാറുന്നു. ഓരോ ചതുരമുഖങ്ങളിൽ ആരെയോ എന്തിനേയോ സദാ തിരഞ്ഞുകൊണ്ട് കുനിഞ്ഞ ശിരസുമായി യാന്ത്രികമായി ജീവിക്കുന്നവർ. ത്രിശങ്കുസ്വർഗം എന്ന പൗരാണികമായ വാക്കിനെ ഓർമ്മിപ്പിക്കുന്ന മനുഷ്യജീവിതങ്ങൾ. ജെയ്മി എന്ന കൗമാരക്കാരനിൽ പകയുടെയും സ്ത്രീവിരുദ്ധതയുടെയും അസഹിഷ്ണുതയുടെയും വിഷം കുത്തിനിറച്ച ആൻഡ്രൂ ടെറ്റിന്റെയും മനോസ്ഫിയർ ഗ്രൂപ്പിന്റെയും സ്വാധീനം മനസ്സിലാക്കാനാവാതെ പോകുന്ന രക്ഷിതാക്കളും അധ്യാപകരും വലിയ പ്രതിസന്ധികളെയാണ് നേരിടേണ്ടി വരുന്നത്.
മുതിർച്ചയെത്താത്തതാർക്ക് എന്നൊരാത്മപരിശോധനയിലേക്ക് നമ്മൾ എത്തേണ്ടിയിരിക്കുന്നു. ജനാധിപത്യ വിരുദ്ധമായ ക്ലാസ് മുറികളും വീട്ടകങ്ങളും സൃഷ്ടിക്കുന്ന അരക്ഷിതാവസ്ഥകളാണ് പലപ്പോഴും കുട്ടിക്കുറ്റവാളികളെ സൃഷ്ടിക്കുന്നത്. സാമൂഹ്യവിരുദ്ധർക്ക് നുഴഞ്ഞുകയറാൻ പാകത്തിൽ അശ്രദ്ധമായും അലക്ഷ്യമായും കുട്ടികൾക്ക് ജീവിത സാഹചര്യങ്ങളൊരുക്കുന്ന രക്ഷാകർത്താക്കൾ അവരുടെ ഭാവിയെയാണ് തകർക്കുന്നത്. ഉയർന്ന മാർക്ക് മാത്രം മികവിന്റെ ലക്ഷണമായി കരുതുന്ന പൊതുബോധം മനുഷ്യബുദ്ധിയുടെ ബഹുമുഖ സ്വഭാവം എന്ന ഘടകത്തെ പാടെ അവഗണിക്കുന്നു. വിവരസാങ്കേതിക രംഗം കുട്ടികൾക്ക് മുന്നിൽ തുറന്നിട്ട ആകാശത്തിന് അതിരുകളില്ല. മരുഭൂമിയും നിഗൂഢവനങ്ങളും അഗാധഗർത്തങ്ങളും പച്ചപ്പു നിറഞ്ഞ സമതലങ്ങളും നിറഞ്ഞ സൈബർ ലോകത്തിൽ തിരഞ്ഞെടുപ്പാണ് ഏറ്റവും പ്രധാനമായത്. ഗൂഗിളിലെ സെർച്ച് ഹിസ്റ്ററിയാണ് പലപ്പോഴും വ്യക്തിത്വത്തെ സൂചിപ്പിക്കുന്നത്. നമ്മൾ എന്തു തിരയുന്നോ അതായിത്തീരുകയാണ് നമ്മൾ. നമ്മുടെ ആവശ്യങ്ങളെ, അഭിരുചികളെ, താൽപ്പര്യങ്ങളെ എല്ലാമെല്ലാം നിർണയിക്കുന്നതും നിയന്ത്രിക്കുന്നതും സാമൂഹ്യമാധ്യമങ്ങളുടെ അൽഗോരിതമാണ്. ഇന്റർനെറ്റിനെയും വിവരവിനിമയ സാങ്കേതികതയെയും അവ വഹിക്കുന്ന ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകളെയും ഒഴിവാക്കിക്കൊണ്ടുള്ള ജീവിതമല്ല നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. അതിലുൾച്ചേരുന്നതിനോടൊപ്പം ഉയർന്ന മാനവിക മൂല്യങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വ്യക്തിത്വത്തെയും കുടുംബത്തെയും സമൂഹത്തെയും അപകടകരമായി ബാധിക്കുന്ന ഘടകങ്ങളെ ഒഴിവാക്കാനുമുള്ള പരിശീലനമാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് നൽകേണ്ടത്. തന്റെ മകൻ മുറിക്കു പുറത്തിറങ്ങാറില്ലെന്നും അതുകൊണ്ട് തന്നെ അവനെ കൊല ചെയ്യാനാവില്ലെന്നും ജേമിയുടെ അമ്മ പറയുന്നുണ്ട്. അടഞ്ഞ മുറിക്കുള്ളിൽ തുറന്നുവെച്ച കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാ ഐഡിയുടെ മറവിലിരുന്നുകൊണ്ട് ബാല്യസഹജമായ നിഷ്കളങ്കത തീർത്തും നഷ്ടപ്പെടുത്തിക്കൊണ്ട് കളിസ്ഥലത്ത് കൂട്ടുകാരന്റെ കൊലപാതകം ആസൂത്രണം ചെയ്യുന്ന കൗമാരത്തെയും അവരുടെ ഇമോജി വിനിമയങ്ങളെയും ഡീകോഡ് ചെയ്യാനുള്ള അപ്ഡേഷൻ മാതാപിതാക്കളും അധ്യാപകരും നേടിയെടുക്കേണ്ടതുണ്ട്. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത മാത്രമല്ല, മാറിയ കാലത്തെയും മൂല്യങ്ങളെയും ഉൾക്കൊള്ളാൻ വേണ്ടത്ര പക്വത മുതിർന്നവർ ഇനിയും നേടിയെടുക്കേണ്ടതുണ്ട്. മാറിയ പാഠ്യപദ്ധതിയിൽ ഉൾച്ചേർത്തിരിക്കുന്ന രക്ഷാകർതൃ വിദ്യാഭ്യാസത്തിന് വളരെ പ്രാധാന്യമേറുകയാണ്. രക്ഷിക്കേണ്ട കരങ്ങൾ അതിദാരുണമായ പീഡനാനുഭവങ്ങൾ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന നിർഭാഗ്യകരമായ അവസ്ഥകൾ ഇപ്പോൾ നമ്മൾ കാണുന്നതാണ്.
ഉയർന്ന ശാസ്ത്രബോധവും ജനാധിപത്യ മൂല്യങ്ങളും പ്രകൃതി സംരക്ഷണ മനോഭാവവും തൊഴിൽ മൂല്യങ്ങളും ജാതിമത വർണ്ണ ലിംഗവിവേചനങ്ങൾക്കതീതമായ മാനവിക മൂല്യങ്ങളും ലക്ഷ്യമാക്കിയ പാഠ്യപദ്ധതിക്കനുസൃതമായ മാറിയ പാഠപുസ്തകങ്ങൾ വിദ്യാലയങ്ങളിലെത്തിക്കഴിഞ്ഞു. ക്ലാസ് മുറികളെ സ്വർഗാത്മകമാക്കി മികച്ച പഠനാനുഭവങ്ങളിലൂടെ അറിവ് നിർമ്മിക്കാൻ കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിന് അവധിക്കാല അധ്യാപക പരിശീലനത്തിലൂടെ അധ്യാപകർ സജ്ജരായിക്കഴിഞ്ഞു. ഇനി പഠനോത്സവമാണ്. പ്രതീക്ഷയുടെ, പഠനത്തിന്റെ, കലയുടെ, സൗഹൃദത്തിന്റെ തെളിനിലാവ് നമ്മുടെ വിദ്യാലയങ്ങളിൽ നിറഞ്ഞു പരക്കട്ടെയെന്ന് നമുക്ക് പ്രത്യാശിക്കാം.